beauty conscious ആണ് മിക്കവരും. അതിൽ തന്നെ ഒരുപാട് പേർ ഹെയർ സ്റ്റൈലുകളിൽ വളരെയേറെ കോൺഷ്യസ് ആണ്. ഞാനൊട്ടുമല്ല കേട്ടോ. പുതിയ സ്റ്റൈലുകളുടെ നൂറിലധികം മോഡലുകൾ ഹെയർ style രീതികളായുണ്ട്. സ്ത്രീകളുടെ മുഖസൗന്ദര്യത്തെ വരെ ഹെയർ സ്റ്റൈലിലൂടെ മാറ്റാൻ കഴിയുമെന്ന പ്രത്യേകതയും വ്യത്യസ്തങ്ങളായ പുത്തൻ ഹെയർ സ്റ്റൈലിംഗ് രീതികൾക്കുണ്ട്. കണ്ണൂരിൽ നിന്നും അർജുൻ കല്യാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. അത് വായിക്കാൻ ഞാൻ തന്നെ വേണം. കാണാം.
പുതിയ കാലത്ത് മുടിവെട്ടുന്ന പുതിയ ട്രെൻഡിങ് രീതികളും വളരെയധികം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായ ചില രീതികൾ, ആ, വളരെ ആ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതികളും അവരെല്ലാം ഈ മുടിവെട്ടുന്ന രീതിയിൽ സ്വീകരിക്കും. നമ്മളിപ്പോൾ വിജിലേട്ടൻ്റെ മേക്ക് ഓവർ സ്റ്റുഡിയോയിലാണ്. നമസ്കാരം വിജിലേട്ടാ. ആ
ലെയേഴ്സൊക്കെ കുറേ കട്ടുകളുണ്ട്, അതൊന്നും നമുക്ക് ഭയങ്കര ചേഞ്ച് ഫേസിന് തോന്നിക്കില്ല. പക്ഷേ ഈ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിന് ഭയങ്കര ചേഞ്ച് തോന്നും, ഭയങ്കര യങ് ലുക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. ഒരുപാട് ലെങ്ത്ത് കുറയില്ല, കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് ഇതിൽ. ഒരു നോർമൽ ആളൊരു കുട്ടി ഇങ്ങനത്തെ ഒരു കട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ഫേസിന് ഫീൽ ചെയ്യും, ഒരു വാവ് സാധനം കിട്ടും. എല്ലാവർക്കും ഒരുപാട് ലെങ്ത്ത് കുറയാണ്ട് ഫേസിന് ഭയങ്കര ചേഞ്ചസ് തോന്നുന്ന ഹെയർ കട്ട്സ്, അതുപോലെ ഒരുപാട് ഓവറായിട്ട് ബ്രൈറ്റായിട്ട് തോന്നാതെ ബ്ലെൻഡായിട്ട് കിടക്കുന്ന ഹെയർ കളേഴ്സൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിൽ നിൽക്കുന്നത്. അത് നമുക്ക് കട്ട് മാത്രം പോരാ, ഒപ്പം ഒരു കളറും കൂടെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ പറ്റും നമുക്ക്. എല്ലാ ടൈപ്പ് ഹെയറിനും ഈ ഫേസ് ഫ്രെയിമിങ് പറ്റില്ല. മോസ്റ്റ്ലി കുറച്ച് വേവി അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയറിനാണ് ഫേസ് ഫ്രെയിമിങ് കട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയാണ്. എല്ലാ ഹെയറിനും എല്ലാ ടൈപ്പ് ഹെയർ കട്ടുകളും സ്യൂട്ടാവില്ല. ഹെയറിൻ്റെ ടെക്സ്ചർ നോക്കിയിട്ട് വേണം നമ്മൾ ഹെയർ കട്ട് ചൂസ് ചെയ്യാൻ. അവരുടെ ടെക്സ്ചറിന് സൂട്ടാവാത്ത ഹെയർ കട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടുന്ന് സെറ്റ് ചെയ്ത് വിടുമ്പോഴുള്ള ആ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അവർക്ക് വീട്ടിൽ പോയി മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഹെയർ കട്ട് മാത്രം പോരാ, ഒപ്പം സെറ്റിങ്ങും കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന ലുക്ക് പ്രോപ്പറായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിൽ സ്റ്റൈലിങ്ങും കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഭാവിയിൽ എന്നെങ്കിലും ഒരു കല്യാണമൊക്കെ കഴിക്കുകയാണെങ്കിൽ എനിക്കും ഈ വിലപ്പെട്ട സമയം ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും മേക്ക് ഓവർ ലുക്കിംഗ്, അതായത് final looking is wow. Video journalist Limesh ചെറുവേഷിക്കൊപ്പം reporter Arjun Kalyad in reporter Kannur.
Morning ഷോയിലേക്ക്, coffee with അരുണിലേക്ക് ഈ ഈ റിപ്പോർട്ട് ഫയൽ ചെയ്ത അർജുൻ കല്യാണിനെ ഞാനൊന്ന് കാണുന്നുണ്ട്.